റീലായിരുന്നു. ഇപ്പം നിങ്ങളത് നോക്കിയാൽ ആ റീൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, കാരണം അത് ഡിലീറ്റ് ചെയ്തു. അറിയില്ല, നല്ല രസമുണ്ടായിരുന്നു ചീത്തയൊക്കെ. അമ്മേൻ്റെ സെക്കൻഡ് വെഡിങ് ആണ് ഇപ്പം കഴിഞ്ഞത്. അപ്പം നമുക്കിനി അമ്മേൻ്റെ റിയാക്ഷൻ എന്താ നോക്കാം. Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടന്റ് എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഈ മനസ്സിലാകാത്തവർക്ക് ഞാൻ പറഞ്ഞത്, ഞാൻ എനിക്ക് തോന്നുന്നു മെഞ്ഞാന്നാന്ന് തോന്നുന്നു. മെഞ്ഞാന്ന് ഞാൻ ഒരു ഷോർട്സ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും സെയിം സമയം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മേൻ്റെ വെഡ്ഡിങ് സാരി, ഇപ്പം അതാണല്ലോ ട്രെൻഡ്, അമ്മേൻ്റെ കല്യാണ സാരി എന്ന് പറഞ്ഞിട്ട് നീസസദനി ഞാൻ പാട്ടൊക്കെ ഇട്ടിട്ട് ഒരു ഷോർട്സ് അല്ലെങ്കിൽ എന്താ റീല് അപ്ലോഡ് ചെയ്താണല്ലോ ഇപ്പോൾ ട്രെൻഡ്. അപ്പോൾ ഞാൻ ആ ട്രെൻഡ് അങ്ങനെ ആയതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്ത് ഞാനത് ഷോർട്സ് ചെയ്ത് ഷോർട്സ് ആക്കിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ റീലാക്കിയിട്ട് ഇൻസ്റ്റയിൽ എനിക്ക് തോന്നുന്നു എഴുപത്തി സംതിങ് എഴുപതിനായിരം ആൾക്കാർ കണ്ട് ലൈക്കൊക്കെ ചെയ്ത് അത്രയും വ്യൂസ് ഉണ്ട്. യൂട്യൂബിൽ ഒരു അറുപതിനായിരം സംതിങ് ഇത്രയും വ്യൂസായ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റീലായിരുന്നു. ഇപ്പം നിങ്ങളത് നോക്കിയാൽ ആ റീല് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, കാരണം അത് ഡിലീറ്റ് ചെയ്തു. ചെയ്തു അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണക്കാരി ഞാൻ തന്നെയാണ്. പക്ഷെ വേറൊരു കാരണക്കാരി എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാൻ ആ ഡിലീറ്റ് ചെയ്ത്. കാരണം ഞാൻ എൻ്റെ അമ്മേനോട് പറയാതെയായിരുന്നു എന്താ ചെയ്തത്, കല്യാണ സാരി ഞാൻ ഉടുത്തത്. അതിൻ്റെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ഞാൻ സൈഡിൽ എവിടെയും കൊടുക്കാൻ നോക്കാം, കാരണം ഞാൻ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ട് അമ്മേൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് പോയിട്ടിനി. നല്ല ഇപ്പോൾ കൊടുങ്ങല്ലൂർ ഭരണി ആയതുകൊണ്ടാണെന്ന് അറിയില്ല, നല്ല രസമുണ്ടായിരുന്നു ചീത്തയൊക്കെ. അതുകൊണ്ട് അതിൻ്റെ ഹാങ് ഓവറിലായിരുന്നു ഞാൻ. ഞാൻ അവസാനം അത് കത്തിച്ച് കാണിച്ച് കൊടുത്ത് പകുതിയെ അമ്മേനെ വിളിച്ചോണ്ടോന്ന് ഞാൻ കാണിച്ചു കൊടുത്തു. അമ്മ അത് കത്തിച്ച് ഞാൻ അപ്പോഴാണ് അമ്മ ഒന്ന് മിണ്ടിയത്. ഇതുവരെ അങ്ങോട്ട് വലിയ മിണ്ടിയില്ല, പക്ഷെ എന്നാലും ഞാൻ സോപ്പിട്ട് എന്താ പറയുക മിണ്ടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഇത് ഞങ്ങളെ ചാനൽ കണ്ടിന്യൂ ആയിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. അമ്മ എൻ്റെ സെക്കൻഡ് വെഡിങ് ആണ് ഇപ്പം കഴിഞ്ഞത്. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം, ഫസ്റ്റ് വെഡിങ്ങിൻ്റെ ഫോട്ടോ. അപ്പോൾ ഈ സമയത്ത് എന്താ വെച്ചാൽ ഇപ്പം ട്രെൻഡ് വെച്ചാൽ ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഓരോ ഇപ്പോഴത്തെ പെൺകുട്ടികളെ അമ്മമാരെന്ന് പറയുമ്പോൾ കുറേ മുന്നേ ഇരിക്കുമല്ലോ. അപ്പോൾ ഓരോ കല്യാണം ഏകദേശം ഒരു ട്വൻറ്റീസിലോ നയൻറ്റീസ് ലാസ്റ്റ് ആ ഒരു ടൈമിലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ അപ്പത്തെ സാരി മോ അമ്മേൻ്റെ വെഡിങ് സാരി എന്ന് കാണിച്ചു കഴിഞ്ഞിട്ട് എന്താ പറയുക ഇപ്പോഴത്തെ മോളത് ഉടുക്കുമ്പോൾ അതായിരിക്കുമല്ലോ ട്രെൻഡ് വരിക. ഞാനത് ഉദ്ദേശിച്ചിട്ടാണ് എന്ത് ചെയ്തത്, അമ്മേൻ്റെ പണ്ടത്തെ വെഡിങ് സാരി ഞാൻ തപ്പി പിടിച്ചാണ്. ആ വീഡിയോ ഞാൻ സൈഡിൽ എവിടെയും കൊടുക്കാം, ഞാൻ തപ്പി പിടിക്കുന്ന വീഡിയോ. ആ ഓൾറെഡി അമ്മ കത്തിക്കാൻ വേണ്ടി കത്തിക്കാൻ കുറേ ഡ്രസ്സ് ആവശ്യമുണ്ടായിരുന്നു, ആവശ്യമുണ്ടെന്നല്ല കത്തിക്കാൻ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു ആവശ്യമില്ലാത്തത്, അതിൻ്റെ കൂടെ അമ്മ ഇട്ടതായിരുന്നു. അപ്പം ഞാനത് കണ്ടുപിടിച്ച്, കാരണം എനിക്കിത് വീഡിയോ ചെയ്യണമല്ലോ, അങ്ങനെ ഞാൻ കണ്ടുപിടിച്ച് അത് തപ്പി പിടിച്ചെടുത്ത് കഷ്ടപ്പെട്ട് ഉടുത്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് അമ്മേൻ്റെ റിയാക്ഷൻ വീഡിയോ ഇടാൻ പോകുന്നത്, എടുക്കാൻ പോകുന്നത്. അന്നേരം അമ്മ പറഞ്ഞ്, അമ്മ വേറെ പ്രശ്നമൊന്നുമില്ല, ആ വൃത്തികെട്ട സാരി എന്തിനാ ഈ ഉടുത്ത്, അതാണ് എൻ്റെ, അതാണ് അമ്മേൻ്റെ പ്രശ്നം. സാരി ഉടുത്താൽ അമ്മയ്ക്ക് തീരെ ഇഷ്ടമായില്ല ആ സാരി ഉടുത്ത. അമ്മേനോട് ചോദിച്ചു, നിനക്ക് എന്തിനാണ് ആ സാരി ഉടുത്തത്, പുതിയ സാരി ഉടുത്താൽ പോരെ ഞാൻ ചോദിച്ചു. അതായത് റെഡ് സാരിയാണ് അമ്മേൻ്റെ സെക്കൻഡ് വെഡിങ് സാരി. പക്ഷെ ഞാനതത്ര ചിന്തിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ പുതിയ വെഡിങ് സാരി ഇപ്പോഴത്തെ ട്രെൻഡല്ലേ, അപ്പം അത് ഞാൻ വെച്ച് പഴയതാകുമ്പോൾ കുറച്ചും കൂടി എല്ലാവരും ട്രെൻഡിങ് ട്രെൻഡിനൊപ്പം പോയിക്കൊണ്ടിരിക്കില്ല, പഴയതാകുമ്പോൾ കുറച്ചും കൂടി വ്യൂസും റീച്ചായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പഴയത് ചെയ്തത്. പക്ഷെ അമ്മയ്ക്ക് എൻ്റെ കോൺസെപ്റ്റ് അങ്ങോട്ട് മനസ്സിലായില്ല, ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്ത്. അത്യാവശ്യം നല്ല റീച്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ന് വെച്ച് അമ്മേൻ്റെ സന്തോഷത്തിനേക്കാൾ അപ്പുറമല്ലോ നമുക്ക് റീച്ചൊന്നും. അതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത്. അപ്പം ഞാൻ വിചാരിച്ച്, അപ്പം അമ്മയോട് ചോദിച്ചു, അമ്മ എന്തായാലും ട്രെൻഡായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട് അങ്ങനെ ഒരു വീഡിയോ അമ്മേൻ്റെ വെഡിങ് സാരി പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു, അമ്മേൻ്റെ ഇപ്പോഴത്തെ സാരി ഞാൻ ഉടുക്കട്ടെ വെച്ചപ്പം അമ്മ കുഴപ്പമൊന്നുമില്ല. അമ്മ ആ ഉടുത്തോ ട്രെൻഡല്ലേ വെച്ചിട്ട്. അപ്പൊ ഇത് ട്രെൻഡ്, മറ്റേ സാരി ഉടുത്തപ്പോൾ അത് ട്രെൻഡല്ല. എന്നാലും കുഴപ്പമില്ല, സാരില്ല പാവല്ലേ. അപ്പൊ ഞാൻ അമ്മേൻ്റെ വെഡിങ് സാരി ആ ഒരു ട്രെൻഡ് ആ ഒരു ട്രെൻഡിങ് റീല് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്കിങ്ങനെ സാരിയും പിന്നെ ആ സമയത്ത് അമ്മ ഓർണമെന്റ്സ്, സാരി ഓർണമെന്റ്സ് ഒക്കെ ഒരുമിച്ച് ഞാൻ എടുത്ത് വെച്ച്. അപ്പോൾ ഓർണമെന്റ്സ് കാണിച്ചു തന്നപ്പോൾ എനിക്കൊരു ഒരു ഇത് വെഡിങ് ലുക്ക് ഒന്ന് റീക്രിയേറ്റ് ചെയ്താലോ. റീക്രിയേറ്റ് ചെയ്ത് എന്നെ കൊണ്ട് അങ്ങനെയല്ല, ജസ്റ്റ് ഓർണമെന്റ്സ്. പക്ഷെ ആ ഓർണമെന്റ്സ് എനിക്ക് താങ്ങാനില്ല, കാരണം ഞാൻ ഇട്ട് കഴിയുമ്പം മൊത്തം നിറഞ്ഞു കിടക്കും. അപ്പോൾ ഞാൻ എന്തൊക്കെ തീരെ ശരീരമില്ലാത്ത മാതിരി തോന്നും. അതുകൊണ്ട് ചിലപ്പോൾ ഒരു മൂഡുണ്ടെങ്കിൽ, സമയം ആയില്ല, അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ ചിലപ്പം അമ്മേൻ്റെ വെഡിങ് ലുക്കും കൂടി ക്രിയേറ്റ് ചെയ്യും. അല്ലെങ്കിൽ അമ്മേൻ്റെ വെഡിങ് സാരി എൻ്റെ ചെറിയ റീൽ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും എടുക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം വിചാരിച്ചു. അപ്പോൾ ഞാൻ സാരി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ കല്യാണ സാരീൻ്റെ കൂടെ ഇടാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ. ഇത് എൻ്റെ തന്നെ അമ്മേൻ്റെ കല്യാണത്തിൻ്റെ ദിവസം ഞാനിട്ട സ്കേർട്ടിൻ്റെ ബ്ലൗസാണ്. കാരണം അമ്മേൻ്റെ ബ്ലൗസ് എനിക്ക് ഭയങ്കര ലൂസാണ്, അപ്പം അതിട്ടാൽ ശരിയാവില്ല. സമയമുണ്ടെങ്കിൽ റീക്രിയേറ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം കൂടി ഇട്ടാൽ ഇത് താങ്ങാനുള്ള ശേഷി എനിക്ക് ഉണ്ടോയെന്നറിയില്ല. അതുകൊണ്ടൊരു സംശയത്തിലാണ്. നോക്കാം, നോക്കിയിട്ട് ചിലപ്പോൾ റീക്രിയേറ്റ് ചെയ്യും, ചിലപ്പോൾ വെഡ്ഡിങ് ലുക്ക് വെറുതെ വെറുതെ രസത്തിനെടുക്കും. ഈ വീഡിയോ കാണുമ്പം കുറേ പേര് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, എന്തിനാണ് ആ പഴയ സാരി വെച്ചിട്ട് വീഡിയോ ചെയ്തത്, അമ്മയ്ക്ക് വിഷമമായി ഉണ്ടാവില്ലേ എന്നൊക്കെ കുറേ പേര് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അമ്മയ്ക്ക് അങ്ങനത്തെ വിഷമമൊന്നുമില്ല. അത് അത് ഇന്നലെ അമ്മ പറഞ്ഞ കാര്യം, എനിക്ക് അങ്ങനെ വിഷമം ഉണ്ടായിട്ടല്ല. പിന്നെ എനിക്ക് ആ സാരിനോട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇമോഷൻസും ഇല്ല. അതുകൊണ്ടല്ല, ശരിക്കും അതമ്മ ഉടുക്കണ്ട അല്ലെങ്കിൽ പറയുന്ന റീസൺ ചിലപ്പോൾ അമ്മ ഒഴിവാക്കിയ സംഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ട്രെൻഡ് എന്താ അമ്മയ്ക്ക് അമ്മ ഇങ്ങോട്ട് ക്യാച്ച് ചെയ്തു, അമ്മയ്ക്ക് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. അതാണ് പ്രശ്നമായിട്ട് വന്നത്. അമ്മയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഈ സാരി ഉടുത്താലും കുഴപ്പമില്ല, ആ സാരി ഉടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ്. കാരണം അമ്മ അതിന് തന്നെ കുറച്ച് ഞാനത് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ പഴയതല്ലേ, എന്തിനാ പഴയത് വീണ്ടും പുറത്തേക്ക് എടുക്കുന്നത്, അതൊക്കെ ഒഴിവാക്കി ഇനി പുതിയ ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, വീണ്ടും വീണ്ടും പറയാൻ കാരണം വെച്ചാൽ അത് ട്രെൻഡ്, ആ ട്രെൻഡ് രീതിയിൽ തന്നെ പോട്ടെ എന്ന് വെച്ചിട്ടായിരുന്നു. ഇങ്ങനെയാന്ന് വിചാരിച്ചില്ല. എന്തായാലും ഇത് കെട്ട് കഴിയുമ്പോൾ അമ്മയ്ക്ക് ഹാപ്പി ആവുമായിരിക്കും, ആവണല്ലോ. നമുക്ക് മോൻ കണ്ടാൽ മനസ്സിലാവില്ല ഹാപ്പി ആണോ അല്ലേ. ഞാൻ ഉടുക്കട്ടെ, ഭയങ്കര ചൂടെടുക്കുന്നു. ഗൈസ്, നമ്മൾ വീഡിയോ എടുത്തേ സാരി എടുത്ത് കഴിഞ്ഞ് സന്തോഷമുണ്ടല്ലേ? ആ റെഡിയാക്കാം. ഇതാണ് അത്യാവശ്യം വൃത്തി ഉണ്ട് എന്നാണ് തോന്നുന്നത്. കുഴപ്പമില്ല, ഞാൻ താഴോട്ട് കാണിച്ചു തരാം. ആ സൈഡൊന്നും നോക്കണ്ട, അതൊക്കെ ഡ്രസ്സ് മടക്കി കളറാണ്. അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ? ഞാനൊരു കില്ലാടി തന്നെ. അപ്പൊ ഞാൻ ഇനി മേക്കപ്പ് ഒന്നും ഇടില്ല, കാരണം റീലെടുക്കുമ്പോൾ ഫിൽറ്റർ ഇടും. ഫിൽറ്റർ ഇടുമ്പോൾ മേക്കപ്പിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് പൗഡർ മാത്രം ഇട്ടിട്ട് ബാക്കിയൊക്കെ ഫിൽറ്ററിൻ്റെ കൈമേൽ അങ്ങ് ഏൽപ്പിക്കും. ഞാൻ മേക്കപ്പ് ചെയ്ത് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇവിടെ ഹെവൻ ആ ഓർണമെന്റ്സിൻ്റെ പെട്ടീൻ്റെ മുകളിൽ അടിച്ചടിച്ച് കളിക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ചക്ക എടാ എന്താണിത്? Excuse me, excuse me, excuse me, hello hello, എന്താണിത്? തബലയാണെന്ന് തോന്നുന്നുണ്ടോ കണ്ടിട്ട്? അമ്മേ, ആ പൊട്ടിച്ച് ഞാണ്ടല്ലോ. ആ പുതിയ എന്നെ കൊണ്ട് മേടിപ്പിക്കും. ഗൈസ്, അപ്പം നമ്മൾ സാരി കൊടുത്തു കഴിഞ്ഞിട്ട് റീലിലുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി അമ്മേൻ്റെ മേക്കപ്പ് ലുക്ക് ഒന്ന്, ഛെ വെഡിങ് ലുക്ക് ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. പ്രത്യേകിച്ച് റീക്രിയേറ്റ് ഒന്നുമില്ല, കാരണം ഞാൻ എന്ത് കളിച്ചാലും അമ്മേനെ പോലെ ആവില്ല. പിന്നെ ഓർണമെന്റ്സ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. സെയിം ഓർണമെന്റ്സ് എൻ്റെ കൈമേലുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം, അതിനനുസരിച്ച് നമുക്ക് മാറാം. ഫസ്റ്റ് നമുക്ക് മുടി സെറ്റ് ചെയ്യാം. മുടി അമ്മ ഒരു നിറം എടുത്തിട്ട് നെറ്റിച്ചുട്ടി വെച്ചതാണ് രണ്ട് സൈഡിലേക്ക്. എനിക്ക് നിറം എടുത്താൽ ഭംഗി ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് ഭംഗി നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് കെട്ടി വെക്കാം. ഈ രണ്ട് സാധനം അമ്മ അങ്ങനെ ഫോട്ടോയിൽ തൂക്കിയിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ സ്ട്രെയിറ്റ് ചെയ്യാനുള്ള ഇത് നമുക്കില്ല, കാരണം ഇല്ല അല്ല സ്ട്രൈറ്റർ ഉണ്ട്, പക്ഷെ ചൂടെടുക്കും, അല്ലെങ്കിൽ തന്നെ ചൂടെടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഞാൻ സ്ട്രെയിറ്റും ചെയ്യുന്നില്ല, ചുരുട്ടി ഞങ്ങൾ വെക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു എന്തൊക്കെ മുടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, പക്ഷെ നമ്മളത് നോക്കണം. പിന്നെ അമ്മ ഇവിടെ ഇങ്ങനെ മുല്ലപ്പൂ വെച്ചിട്ട് പിരിച്ചിട്ടിടാം. അപ്പം എനിക്കിത്ര മുടിയുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്യും. നമ്മൾ മുല്ലപ്പൂ മാത്രം വെക്കും. മുല്ലപ്പൂ പ്ലാസ്റ്റിക് ആണ്, അമ്മ അന്ന് നല്ല പൂവാണ് വെച്ചത്, ഇത് പ്ലാസ്റ്റിക് പൂവാണ്. അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനൊക്കെ അല്ലേ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. മുടി അങ്ങനെ കിടന്നോട്ടെ, മൈൻഡ് ചെയ്യണ്ട. ഇതമ്മ തേർഡ് ഇട്ട മാലയാണ്, അപ്പൊ അത് കുറച്ച് ഇറക്കണം, അതവിടെ കിടന്നോട്ടെ. ഫസ്റ്റ് അമ്മ ഇട്ട മാല. ഓ മുല്ലപ്പൂ വെക്കണ്ടേനി, മുല്ലപ്പൂ ലാസ്റ്റ് അല്ലേ വെക്കുക.
സാർ വേണ്ടി പോരുത്, വേണ്ടി പോരുത്. എന്താണ് മഞ്ഞളിച്ച് ഇവിടെ എനിക്ക് മനസ്സിലാകുന്നില്ല എങ്ങനെ ഇടേണ്ടത്, എനിക്കൊരു രൂപം കിട്ടുന്നില്ല. ഞാൻ അതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. ഗൈസ്, ഞാൻ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇത് താഴെയായിരുന്നു, ഇത് മുകളിലായിരുന്നു. അത് ഞാനൊന്ന് മാറ്റി പിടിച്ച് എനിക്ക് നല്ല കഴുത്ത് വേദന നിൽക്കുന്നുണ്ട് ഇതൊക്കെ ഇട്ടിട്ട്. ഞാൻ അഞ്ച് മിനിറ്റേ നിൽക്കുള്ളൂ. ഞാൻ ഈ നാലെണ്ണം എൻ്റെ കൈമ കിട്ടിയുള്ളൂ, ബാക്കി എനിക്കറിയില്ല എവിടെയാണ്. അപ്പം ചോദിച്ചാൽ ശരിയല്ല, അതുകൊണ്ട് നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ അത് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി ബെൽറ്റ് വേണം. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ വേണം അരപ്പട്ടൊക്കെ വെച്ച്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ ഞാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കഴുത്തൊടിയും. അപ്പോഴാണ് ശരിക്കും തൃശ്ശൂർ പൂരത്തിൻ്റെ ആനേനെ മാറ്റിയിട്ട് ഇന്ന വെക്കാം. ഇതും കൂടെ വെച്ചാൽ കംപ്ലീറ്റ് ആയി. എൻ്റെ അമ്മ എന്നെ ചീത്ത വിളിക്കില്ലേക്ക്. കറുപ്പ് പൊട്ടല്ല അമ്മ ഒട്ട അമ്മ ഒട്ട പൊട്ട് വേറെ പൊട്ടാണ്, പക്ഷെ ആ പൊട്ട് ഇവിടെ ഇല്ല. സോ നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. അമ്മേൻ്റെ ഏഴ് അഴയലത്തില്ല, എന്നാലും സാരമില്ല. ഞാൻ ട്രൈ ചെയ്ത് ഞാൻ ട്രൈ ചെയ്തു. ഓ, ഇത് ഇത് എനിക്കിതെന്താക്കാനാ? ആ അങ്ങനെ നോട്ടല്ലേ, അഡ്ജസ്റ്റ് നിങ്ങൾ അഡ്ജസ്റ്റ് ആക്കണേ കാണുന്നവർ. നീ നമുക്ക് പോയിട്ട് അമ്മേനെ കാണിക്കാം. അമ്മ ഓടിയിരുന്ന ചോറ് തന്നെയാണ്.
എന്താണ്?
ഓളിന്റെ അമ്മ എന്താ ലുക്ക് കണ്ടിട്ട് എന്താ പറയാ എനിക്ക്? ഏ അയ്യോ ഏ
ഞാനങ്ങനെ നോക്കിക്കുന്നേ, നല്ല സുഖം.
കൊറേ ആരെന്നെ നോക്കിക്കുന്നത്. ഞാൻ ചോദിക്കണ്ടെന്ന് നോക്കിക്കുന്നത്, നിന്നെ കുറ്റം കണ്ടുപിടിക്കാന്നറിയില്ലല്ലോ. രസമുണ്ടെന്നാ പറഞ്ഞത്. ഓ കണ്ണാടി കാണിക്കുന്നതിനെക്കാട്ടും ഭേദം കാണിക്കാൻ നിൽക്കുന്നതാണ്. അപ്പം നമുക്കിനി അമ്മേൻ്റെ റിയാക്ഷൻ എന്താ നോക്കാം. ഓക്കെ, അമ്മേൻ്റെ റിയാക്ഷൻ നോക്കാം. ചിരി വരുന്നുണ്ട്. നല്ല അടുത്ത ചീത്ത കേൾക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കണം. കാരണം
കേൾക്കാൻ വേണ്ടി വരും.
ഓള് ചീത്ത കേൾക്കാൻ വേണ്ടി വരിക കണ്ടോ, എനിക്ക് എനിക്ക് കേൾക്കുന്ന ചീത്ത കേൾക്കാൻ വേണ്ടി ഓള് വരിക. കാരണം ഒരു കല്യാണ സാരി ഉടുത്തിട്ട് കേട്ട ചീത്തേൻ്റെ ഇതുവരെ എനിക്കിതുവരെ മാറിയിട്ടില്ല, ഹാങ് ഓവർ. അപ്പം ഞാൻ അടുത്ത ചീത്ത കേൾക്കാൻ റെഡി ആയിക്കാം. അമ്മേ അമ്മേ എടാ ഉറങ്ങുക. അമ്മ ലൈറ്റ് ഒന്നും ഇടോ. അയ്യോ
എന്റെ ദൈവമേ,
ഇപ്പൊ ശരിക്കും അമ്മനെ ഇന്ന് പഴയ കല്യാണ സാരി ഇട്ടപ്പോ ശരിക്കും അമ്മനായിട്ട് തോന്നില്ല, എനിക്ക് തീരെ തോന്നിയില്ല കേട്ടോ. പക്ഷെ ഇതിട്ടോ പിന്നെ എനിക്ക് എന്തൊക്കെയോ തോന്നുക, എവിടേക്കോ ഓ രസമുണ്ട്.
അതെന്നാ നല്ല കാണാൻ.
അമ്മ അതിന് കുളിച്ച് സുന്ദരിയായിട്ട് കിടന്നിറങ്ങില്ലേ ഇനി. കണ്ടോ, ഇത് എൻ്റെ അമ്മ എങ്ങനെയാണ് കല്യാണത്തിന് മുഴുവൻ നിന്നത്. എനിക്ക് ആലോചിക്കാൻ വയ്യ എങ്ങനെ നിൽക്കാൻ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, കാണുമാരില്ല, നല്ല വെയിറ്റ് ഉണ്ട്.
എന്തായാലും സൂപ്പറായിട്ട്.
സൂപ്പർ ആയിട്ടല്ലേ.
ട്രെൻഡിങ് വീഡിയോ അല്ലേ അവിടുന്ന്
ആ ഞാൻ പറഞ്ഞ വീഡിയോയില് അമ്മ ചീത്ത പറഞ്ഞത് മറ്റേ സാരി എടുത്തിട്ട്. ഞാൻ പറഞ്ഞു വേറെ അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ ആ വൃത്തിയുടെ സാരി എടുത്ത് അത്രേ ഉണ്ടായുള്ളൂ പറഞ്ഞു.
എനിക്കിഷ്ടമില്ലാത്ത അത് കളയാൻ വേണ്ടി ഇന്നാൾ ആഫ്രിക്കയിൽ വന്നപ്പോൾ ഞാൻ കൊടുക്കാൻ പറഞ്ഞല്ലേ.
അത് ഞാൻ കത്തിച്ചില്ല ഇന്നലെ.
അത് ആദ്യമേ പറഞ്ഞല്ലേ.
എല്ലാം അമ്മേൻ്റെ സെയിം ഓർണമെന്റ്സ്. രണ്ട് മൂന്ന് വള എനിക്ക് മിസ്സിങ് ആയിപ്പോയി, അവിടെ എവിടെയോ ഉണ്ട്, എനിക്കറിയില്ല. ഉള്ള വളയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്. അയ്യടാ നോക്കുന്നാക്ക്. ഹലോ, ഇപ്പോഴും ഞാൻ വീഡിയോയിൽ പറഞ്ഞ പല കാര്യങ്ങളും ചിലർക്ക് വിശ്വാസമായി ഉണ്ടായില്ല. കാരണം ഞാൻ പഴയ സാരി എടുത്ത് ഞാൻ കത്തിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാൻ കത്തിച്ചത് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്ത്. ശരിക്കും ആ സാരി എടുത്ത് വന്നപ്പം എന്തുകൊണ്ടാണ് അമ്മ അത് എന്തുകൊണ്ടാണത് അമ്മ ഇഷ്ടമായി ഇഷ്ടമല്ല പറഞ്ഞ് ഇഷ്ടമായില്ല പറഞ്ഞ്.
അത് ഞാൻ എന്നോട് പറഞ്ഞതല്ലേ, ഒരു സ്ത്രീ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എപ്പോഴും വരും, ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ അറിയാം. പഴയ സാരി കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും വരും. അപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിലിട്ടതാണ് എല്ലാം, എല്ലാ സാ സാരികൾ കുറച്ച് സാധനങ്ങളൊക്കെ അതിൽ അവർക്ക് കൊടുത്തപ്പോൾ കൊടുത്തതാണ്
പക്ഷെ കുറേ കയ്യിൽ കത്തിക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ.
ആണ്.
ഉം കത്തിക്കാനുള്ള ആവശ്യമില്ലാത്ത ഡ്രസ്സും
ആ ആ അപ്പം ഞാൻ വിചാരിച്ച്, അപ്പം ഞാനിവിടെ എടുത്ത് വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് അതിൽ ഞാൻ ആ സ്ത്രീക്ക് കൊടുത്ത സാരിയിൽ എല്ലാം ഇതുണ്ടായിരുന്നല്ലോ, പിന്നെ എനിക്കൊരു മറവി പറ്റിയതാണോ എന്ന് തോന്നി. അതല്ല, ഞാൻ അങ്ങനെ അത് അവർക്ക് കൊടുത്ത സാരിയിൽ ആ സാരി ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഞാനത് എടുത്ത് കണ്ടപ്പോൾ എനിക്കത് കാണുന്നതേ ഇഷ്ടമല്ല. എനിക്ക് എന്താ പറയുക, ഇട്ട് വന്ന് കണ്ടപ്പോൾ തന്നെ പിന്നെ ഞാനത് ആർക്കോ ഒന്ന് യൂട്യൂബിൽ മെസ്സേജ് അയച്ച് ആർക്കോ ഒന്ന് ആരോടോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൊന്നു ചെയ്ത പണിയാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഇമോഷൻ ഒന്നും അതിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. മെസ്സേജ് ജസ്റ്റ് ഒരു മെസ്സേജ് മാത്രമല്ലേ. ഇത്
അമ്മ ദേഷ്യം പിടിച്ചിരിക്കുന്നു. അമ്മയ്ക്ക് അങ്ങനെ ആ സാരിനോട് വിഷമോ കാര്യങ്ങളോ ഇല്ല കേട്ടോ.
എനിക്ക് ആ കളറേ ഞാൻ വെറുത്തുപോയി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറായിരുന്നു ആ കളർ. പിന്നീട് ഞാൻ അങ്ങനത്തെ ഒരു കളറേ ഞാൻ യൂസ് ചെയ്തിട്ടില്ല.
അതുകൊണ്ടാണ് അമ്മ കല്യാണത്തിന് ആ കളർ
ഇവരെ ഓർമ്മയിൽ ആരും ഓർമ്മയിലും ഉണ്ടാവില്ല, ഞാൻ അങ്ങനെ ഒരു കളറേ യൂസ് ചെയ്തില്ല.
ഇല്ല, അമ്മ അമ്മക്ക് ഇഷ്ടപ്പെട്ട കളറായിരിക്കില്ല അമ്മ കല്യാണത്തിന് ചൂസ് ചെയ്യുക. അപ്പൊ അതിന് ശേഷം അമ്മ ഒരു വയലറ്റ് കളർ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ ഒരു ലാസ്റ്റ് അമ്മേടെ ബ്രൈഡ് ടു ബിക്ക് പക്ഷെ അത് വയലറ്റ് അല്ലല്ലോ, ഒരു മുന്തിരി കളർ ഇല്ലേ?
വയലറ്റ് ആ
ആ അതൊരു മുന്തിരി കളർ ഇനി, വയലറ്റ് അല്ലേ. ഈ വയലറ്റ് കളർ പിന്നെ അമ്മ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടേ ഇല്ല.
ഇത് ഞാൻ ക്ലാരിറ്റി വരാൻ കാരണം എന്താ പറയുക, ചിലപ്പോൾ ഇതിട്ട് ചെയ്യുമ്പോൾ കമന്റ് ബോക്സിൽ വരും, മോളെ അമ്മയ്ക്ക് വിഷമമായി ഉണ്ടാവില്ലേ, എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞു വരും. അമ്മയ്ക്ക് വിഷമമല്ല ഉള്ളത്, ഏ വീണ്ടും വീണ്ടും പറയണേ അമ്മയ്ക്ക് വിഷമമൊന്നുമല്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ല കാണുന്നത്, ദേഷ്യം പിടിക്കും. പക്ഷെ ഞാനത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ട്രെൻഡ് ഞാൻ എന്താ ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ പോയി എടുക്കട്ടെ, എടുത്തില്ല.
ഞാൻ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് ഇനി ഇതൊക്കെ ഒന്ന് ഊരി വെക്കണം. അമ്മേൻ്റെ റിയാക്ഷൻ കണ്ടില്ലേ? അമ്മയ്ക്ക് ഇഷ്ടമായി. അമ്മ എപ്പോഴാണോ ഓക്കെ ആയത്. മറ്റേ പഴയ കല്യാണ സാരിൻ്റെ ഹാങ് ഓവറിലായിരുന്നു, ഇപ്പോൾ ഓക്കെ ആയി. ഹെവ അത്ര ഉറങ്ങി എണീറ്റൊരു ഉഷാറില്ല ഇനി, അതുകൊണ്ട് അയ്യടാ ഞാനിപ്പോൾ ഉഷാറായി. അതുകൊണ്ട് ഇതാ ഇതാരാണിത് ഇതാരാണിത് ലൈറ്റ് കണ്ടതിൻ്റെ അതിലേക്ക് പോയിട്ടുണ്ട്. കുഞ്ഞ് എക്സ്പ്രഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആ അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.